Hi friends, welcome back to my YouTube channel. അപ്പം ഇന്ന് ഞാനൊരു ഈവനിങ് വ്ളോഗായിട്ടാണ് വന്നത്. സാധാരണ എൻ്റെ ഒരു കുഞ്ഞു വൈകുന്നേരമാണ്. അപ്പം ഇന്നും നമ്മൾ വിറകടുപ്പിലാണ് ചോറ് വെക്കാൻ പോകുന്നത്. വർക്കിന് പോയി വന്ന് അടിച്ചു വാരലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി എന്താ, ഇനി നമുക്ക് ദേ രാവിലത്തെ രാവിലെ ഞാൻ ഇടിയപ്പമാണ് ഉണ്ടാക്കിയത്. ഇന്നലെ സൺഡേ ആയിരുന്നു, ഇന്നലത്തെ ചിക്കൻ കറി ഉണ്ടായിരുന്നു. അപ്പം അതും ഇപ്പോഴും ഉണ്ട്. അപ്പം വൈകിട്ട് വന്നിട്ട് രാവിലെ ഞാനത് ഫ്രിഡ്ജിൽ തന്നെ വെച്ചിരിക്കുകയായിരുന്നു. അപ്പം അതെടുത്തിട്ട് കുട്ടികൾക്ക് ചൂടാക്കി കൊടുത്തു. അപ്പം അവന്മാർ കഴിക്കുന്നുണ്ട്. ഇന്നലെ വൈകുന്നേരം ഉണ്ടാക്കിയ ചിക്കൻ കറിയാണ്. അപ്പം ഇന്ന് രാവിലെ നമ്മളെടുത്തിട്ട് അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ച് നമ്മളെല്ലാവരും പോയല്ലോ. അപ്പം വൈകിട്ട് വന്നിട്ട് കുട്ടികൾക്ക് അത് ചൂടാക്കി, രാവിലത്തെ നൂൽപുട്ടും ഉണ്ടായിരുന്നു, അത് ഞാൻ ചൂടാക്കി കൊടുത്തതാണ്. ഇനിയിപ്പോൾ അവർ ട്യൂഷന് പോകും. അപ്പോൾ വൈകിട്ട് സമാധാനത്തിൽ ചോറും കറി ആയാലും കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോൾ അവർ ട്യൂഷന് പോട്ടെ. അപ്പം നമുക്ക് അടുക്കളയ്ക്ക് പോവാം. ചോറ് വയ്ക്കാനുണ്ട്, കറി വയ്ക്കാനുണ്ട്. ഇന്ന് വൈകുന്നേരത്തെ എൻ്റെ കുഞ്ഞു വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമുക്ക് അടുക്കളയ്ക്ക് പോവാം. എല്ലാ പാത്രത്തിലും കരിയാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഒരു പാത്രം മാത്രം കരിയാക്കിയിട്ടുള്ളേ. അപ്പോൾ രാവിലെ ഉണങ്ങാനിട്ട് പോയ തുണികളും കൂടെ എടുത്തേക്കട്ടെ. അപ്പോൾ തുണികളൊക്കെ എടുത്തു കഴിഞ്ഞു. ദേ അവിടെ കൊണ്ടുവെക്കട്ടെ, അരി ഇടട്ടെ. അപ്പം ഞാൻ അരി ഇട്ടിട്ടുണ്ട്. ചോറ് തിളയ്ക്കുമ്പോഴേക്കും നമുക്ക് കുറച്ച് ഇല പറിക്കാനുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, മണിത്തക്കാളിയുടെ ചെടിയും മണിത്തക്കാളിയുടെ കായ നമ്മൾ കറി വയ്ക്കും, ഇല നമുക്ക് ചീരത്തോരൻ വെക്കുന്നത് പോലെ ആ മണിത്തക്കാളിയുടെ ഇലയും നമുക്ക് വെക്കാൻ പറ്റും. അപ്പോൾ നമുക്കത് പോയി പറിച്ചിട്ട് വരാം. അപ്പം ദേ ഈ ഇലയാണ് മണിത്തക്കാളിയുടെ ഇല. ഇതിങ്ങനെ നമ്മളിങ്ങനെ നുള്ളിയെടുക്കും. ദേ ഇങ്ങനെയാണ് നുള്ളണത്. ഇതിൻ്റെ തലപ്പ് മാത്രം. അപ്പം നമ്മളിതിൻ്റെ തലപ്പ് മാത്രം ഇങ്ങനെ നുള്ളിയെടുക്കാം.
ദേ അപ്പം ഇങ്ങനെ ഇതാണ് നമ്മൾ ഇന്ന് തോരൻ വെക്കാൻ പോണത്. ഇവിടെ മാത്രമല്ല അപ്പുറത്തും ഉണ്ട്. അപ്പം ഞാനിതെല്ലാം പറിച്ചിട്ട് വരാവേ. ചോറ് വെന്തിട്ടുണ്ട്, ഇനി കറക്കി വെക്കട്ടെ. അപ്പം എൻ്റെ സോയ വേവട്ടെ, മൂടി വെക്കുന്നുണ്ട്. മൂടി വെച്ച് സോയ വേവുമ്പോഴേക്കും ഞാൻ വിളക്കൊക്കെ വെച്ചിട്ട് വരാം. അപ്പം ദേ നല്ല ഡ്രൈ ആയി വറ്റിച്ച ചിക്കൻ കറി പോലെ ഉണ്ട് അല്ലേ? Soya chunks ready. അപ്പോൾ ഓക്കെ. അപ്പം ദേ super tasty soya chunks curry ready. കറിയല്ല, നല്ല ഡ്രൈ ആക്കിയ റോസ്റ്റായിട്ട്. അപ്പം ഇത് മാറ്റട്ടെ. എന്നിട്ട് നമുക്ക് മൺതക്കാളിയുടെ ചീരയും കൂടെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. അപ്പം ഇത് മാറ്റിയിട്ട് വരാവേ. അപ്പം ദേ നമ്മുടെ മണിത്തക്കാളി ചീരയും റെഡി. ചെറിയൊരു കയ്പുണ്ടാവും, അതിന് നമ്മൾ നിറച്ചും തേങ്ങ ചിരവി ഇട്ടാൽ മതി. അപ്പം ദേ അതും റെഡി. അപ്പം നമുക്ക് ഇവിടുന്ന് പോവാവേ. അപ്പോൾ വിറകടുപ്പിൻ്റെ അടുക്കളയിൽ നിന്ന് നമ്മൾ ടാറ്റ പറയുന്നു.
അപ്പൊ ഞാൻ പിള്ളേർക്ക് ചോറ് കൊടുത്തിട്ടുണ്ട്, അവര് കഴിക്കണോ. ഞാൻ ഏട്ടൻ വന്നിട്ടേ ഇനി കഴിക്കുള്ളൂ. സോയ റോസ്റ്റ് ചെയ്തതുണ്ട്, പിന്നെ മൺതക്കാളിയുടെ ചീര. മൺതക്കാളിയുടെ ചീരയിൽ ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ചീരയാണ്. ലൈറ്റ് കശപ്പുണ്ടാവും. അതിന് നമ്മൾ നിറച്ചും തേങ്ങ ചിരവിയിട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. നമ്മുടെ വായിലും ഈ നാവിലും കുടലിലൊക്കെ ഇങ്ങനെ മുറിയാവുക എന്നൊക്കെ പറയില്ലേ, ഇങ്ങനെ വായപ്പുണ്ണ് എന്നൊക്കെ പറയില്ലേ, അതിനെയൊക്കെ നല്ലൊരു മരുന്ന് തന്നെയാണ്, നാടൻ മരുന്ന് തന്നെയാണ് ഈ മൺതക്കാളിയുടെ ഇല ഇങ്ങനെ തോരൻ വെച്ച് കഴിക്കുന്നത്. എൻ്റെ ഇന്നത്തെ വൈകുന്നേരം ഇത്രയൊക്കെയേ ഉള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ലൈക്ക് ചെയ്യണേ എല്ലാവരും. അങ്ങനെ വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്കൊന്നും ചെയ്യണേ ഇല്ല. ഇഷ്ടപ്പെടാഞ്ഞിട്ടാണോ എന്ന് എനിക്കറിയില്ല, എങ്കിലും റിക്വസ്റ്റ് ചെയ്യാണ്, പ്ലീസ് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെടായികയോ അല്ലെങ്കിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെങ്കിലോ എല്ലാം ഒന്ന് കമൻറ്റ് ചെയ്തോളൂ, പ്രശ്നമൊന്നുമില്ല. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണേ. Thank you friends.